എല്ലാ കൂട്ടുകാർക്കും Aradhya and Athidhi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റിലുള്ള ഒരു വഴുതനങ്ങ ഫ്രൈ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ വഴുതനങ്ങേനെ ഇങ്ങനെ വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഈ വഴുതനങ്ങ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായതേ ഒരു ഇളം പച്ച കളറിൽ നല്ല നീളത്തിലുള്ള വഴുതനങ്ങയായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഈ വഴുതനങ്ങേനെ ഇങ്ങനെ വട്ടത്തിലായിട്ട്, ഇത് അധികം നീളമൊന്നുമില്ല കേട്ടോ, ഇച്ചിരി ഉരുണ്ട ഷേപ്പിലുള്ള വഴുതനങ്ങയായിരുന്നു. അപ്പോൾ ആകെ ഒരു വഴുതനങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിനെങ്ങനെ സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഒരു ഇച്ചിരി ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്തിട്ടേ നന്നായിട്ട് ഞാനിങ്ങനെ മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വഴുതനങ്ങയിൽ ഇങ്ങനെ പതുക്കെ പുരട്ടി കൊടുക്കാം. അപ്പോൾ അഡീഷണലായിട്ട് വെള്ളമൊന്നും ഞാൻ ചേർത്തില്ല കേട്ടോ. ആ ഡ്രൈ ആയിട്ട് തന്നെയാണ് അതങ്ങനെ പുരട്ടി കൊടുക്കുന്നത്. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് ഞാനിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ, നന്നായിട്ട് മസാലയൊക്കെ പിടിക്കട്ടെ. അതിനുശേഷം പാത്രം ചൂടായി വരുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ മസാല പുരട്ടിയിരിക്കുന്ന വഴുതനങ്ങ നമുക്കിങ്ങനെ തീ സിമ്മിലിട്ടിട്ടാണ് കേട്ടോ ഞാനിത് ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ മസാല പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ തീ സിമ്മിലിട്ടിട്ട് ഇങ്ങനെ പതുക്കെ വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഈ വഴുതനങ്ങ ഇങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ വഴുതനങ്ങ പീസുകളും ഞാനിങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതാ ഒരു നാല് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിങ്ങനെ പതുക്കെ മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് തീ സിമ്മിലായിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്, പക്ഷെ എന്നാലും മസാലയൊക്കെ ഒന്ന് കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പതുക്കെ ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കുക. നമ്മുടെ ഈ വഴുതനങ്ങ ഫ്രൈ ഉണ്ടാക്കാനേ ഒരുപാട് എണ്ണയൊന്നും വേണ്ട. ഞാൻ ആദ്യം തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഓയിൽ തന്നെയാണ് കേട്ടോ ഞാൻ രണ്ട് വശം മൊരിച്ചെടുക്കുന്നത്. ഈ വഴുതനങ്ങയിലേ നല്ല ഫൈബർ കണ്ടന്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്ക് വഴുതനങ്ങ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. ഇതിനെ എഗ് പ്ലാന്റ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതായത് ഈ വഴുതനങ്ങ മുട്ട കോഴിമുട്ടയുടെ ഷേപ്പ് ഉണ്ട്, ഷേപ്പ് പോലെ തോന്നുമല്ലോ, അപ്പോൾ അതിനെ മുട്ടച്ചെടി എന്ന് പറയുന്നുണ്ട്. നമ്മളിവിടെ വഴുതനങ്ങ തന്നെയാണ് കേട്ടോ പറയുന്നത്. കാരണം ഇതിൻ്റെ കേരളത്തിലെ ചില ഭാഗത്തൊക്കെ ഇത് ഗോളാകൃതിയിൽ, അതായത് നമ്മളിപ്പോൾ ചെയ്യുന്നത് ഗോളാകൃതി വട്ടത്തിലാണല്ലോ ഇരിക്കുന്നത്, അപ്പോൾ അതിനെ കത്തിരിക്കുക എന്ന് പറയും. പിന്നെ നീളത്തിലുള്ള വഴുതനങ്ങ നീളത്തിലുള്ളതിനെയാണ് വഴുതനങ്ങ എന്ന് പറയുന്നത്. ഇതൊക്കെ ഇങ്ങനെ കേട്ടറിവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയുന്നത്? അപ്പോൾ നമ്മുടെ വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബ്രിഞ്ചാൾ ഫ്രൈ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ബ്രിഞ്ചാൾ ഫ്രൈ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും thank you.